ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ആദ്യമേ തന്നെ മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല്. സ്വന്തമായി ചെയ്യുന്ന ജോലിയിൽ നിന്നും നല്ല വരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന സ്വയം തൊഴിലാണ്. കൂട്ടുകച്ചവടം ചെയ്യരുത്. കൂട്ടുകച്ചവടത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ധനം വന്നു ചേരില്ല. വരവിനേക്കാൾ ചിലവ് അധികരിച്ചെന്ന് വരാം. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട അവസരമാണിത്. സർക്കാർ ജോലിക്കാർക്ക് മേലധികാരികളിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. അടുത്ത ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാലഘട്ടമാണിത്. പ്രതീക്ഷിക്ക കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ധനം പോലും കിട്ടുവാൻ താമസിക്കും. ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മുടക്കം വരുവാനും സാധ്യതയുണ്ട്. ധാരാളം ജോലി തിരക്കുകൾ വന്നുവിടുമെങ്കിലും ശ്രദ്ധയോടെ സെലക്ട് ചെയ്ത് ജോലിക്കാര്യങ്ങൾ തീരുമാനിക്കുക. അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതിൽ നിന്നും വേണ്ടത്ര പ്രതിഫലം ലഭിച്ചു എന്ന് വരില്ല. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്ത മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർന്ന മുക്കാൽ നക്ഷത്രങ്ങൾ. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണിത്. വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധിക്കും. എന്നാൽ സാമ്പത്തികമായി താൽക്കാലികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതും ഈ ആഴ്ച അവസാനമാകുമ്പോഴത്തേക്ക് അത് പരിഹരിക്കപ്പെടും. ആരോഗ്യപരമായി സാമാന്യം നല്ല സമയമാണിത്. എന്നാൽ പിതാവിൽ നിന്നും പ്രതീക്ഷിച്ച ധനസഹായം ഉണ്ടാകാൻ സാധ്യതയില്ല. അടുത്ത് കർക്കിടകക്കൂർ നക്ഷത്രങ്ങൾ പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. മകന്റെ വിവാഹകാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. എന്നാൽ ഈ സ്വയം തൊഴിൽ രംഗത്ത് ഉള്ളവർക്ക് നല്ലതാണ്. എന്നാൽ ഈ അല്ലാതെ കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ശത്രുക്കൾ മൂലം, ശത്രുക്കൾ എന്ന് വെച്ചാൽ തൊഴിലുള്ള ശത്രുക്കൾ മൂലം, എതിരാളികൾ മൂലം തൊഴിലിൽ സാമാന്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ കാര്യങ്ങളൊക്കെ ഒരു ഒരു പരിധി വരെയൊക്കെ നടന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക ക്ലേശങ്ങൾ ആഴ്ച അവസാനത്തോടെ പരിഹരിക്കപ്പെടും. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം പൊതുവെ കുറവായിരിക്കും. അടുത്ത ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം കാലം നക്ഷത്രങ്ങൾ. എങ്ങോട്ട് പുറപ്പെട്ടാലും എന്ത് കാര്യത്തിന് തുടക്കം കുറിച്ചാലും അതൊന്ന് നിന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെയാണ് അത് പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികളാണെങ്കിൽ പരീക്ഷയ്ക്കൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് എഴുതണം. കാരണം കൂടുതൽ സമയം പഠിച്ച് കൂടുതൽ ശ്രദ്ധ പുലർത്തി എഴുതേണ്ട കാലഘട്ടമാണിത്. എന്നാൽ കലാകായിക രംഗങ്ങളിൽ ഉള്ളവർക്ക് ഇത് നല്ല സമയമാണിത്. ജോലി സംബന്ധമായിട്ട് കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ മേലധികാരികളിൽ നിന്നും ശിക്ഷണ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിക്കൂറ്, ഉത്തരമുക്കാല്, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. മനസ്സിനും ശരീരത്തിനും ഒരു സുഖമില്ലാത്ത ഒരു അവസ്ഥ വന്നു ചേരും. സാമ്പത്തിക വരുമാനം കുറയും. വീട്ടിലൊക്കെ ഒരു സമാധാനക്കേട് പോലെ അനുഭവപ്പെടും. സന്താനങ്ങൾ വഴിയും ദുഃഖമുണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യവഹാരാദി കാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. എന്നാൽ ബന്ധുക്കൾ സഹായിക്കും. തുലാക്കൂറ്, ചിത്രാര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ. സ്വന്തക്കാരുമായി അടുപ്പം കുറയും. ജോലിയിൽ അശ്രദ്ധ കാരണം വരുമാനം കുറയും. എന്നാൽ അധ്യാപകർക്ക് സാമാന്യം നല്ല സമയമാണിത്. അവർ കുട്ടികളുമായിട്ട് കൂടുതൽ സംവദിച്ച് അവർക്കൊക്കെ പേരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദുർജന സഹവാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുവഴി ചീത്തപ്പേരും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അടുത്ത വൃശ്ചികക്കൂർ നക്ഷത്രങ്ങൾ, വിശാഖം കാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. മന്ദഗതിയിലായിരുന്ന ബിസിനസ്സൊക്കെ പുരോഗതി ഉണ്ടാകും. ആരോഗ്യപരമായി ഗുണം കുറവായിരിക്കും. ജോലിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യവഹാരാദി കാര്യങ്ങളിൽ ചെന്നുവിടാതെ സൂക്ഷിക്കേണ്ടതാണ്. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. പൊതുവെ ഇവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സമയമായിരിക്കും ഇത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തും. ഭാര്യയ്ക്ക് പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച അവസാനം വരുമ്പോഴത്തേക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. അടുത്ത മകരക്കൂറ്, ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ.
ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്തും. റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷൻ പോലുള്ള ഇതിലുകളിലൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ എത്തിയേക്കും. വിദേശത്തുള്ള പുത്രന്മാരും ഒക്കെ വീട്ടിലെത്തും. അയൽവക്കക്കാരുമായി സഹകരണം കുറയും. കുംഭക്കൂറ് അവിട്ടാര ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. പ്രാർത്ഥനാ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. ആരോഗ്യപരമായി മോശം കാലഘട്ടമാണിത്. വ്യവഹാരാദി കാര്യങ്ങളിൽ ഒരു എന്നാ ഒരു മധ്യസ്ഥൻ വഴി പല കാര്യങ്ങളും പരിഹരിക്കപ്പെടും. ജോലിയിൽ തൃപ്തി കുറയും. മീനക്കൂറ് പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി അശ്വതി നക്ഷത്രങ്ങൾ. മന്ദഗതിയിലായിരുന്ന ബിസിനസ്സൊക്കെ കുറേയൊക്കെ പുരോഗമിക്കും. പിന്നെ അകലെയുള്ള മക്കളുടെ കൂടെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. സ്വയം തൊഴിൽ കണ്ടെത്താനും അല്ലെങ്കിൽ കൂടുതൽ മേന്മയുള്ള തൊഴിലിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. ആരോഗ്യാദി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തേണ്ടതാണ്. അപ്പൊ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.